ധ്രുവൻ ഇങ്ങനെ പറഞ്ഞു നിർത്തിയപ്പോ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ വലിയ സന്തോഷമായി എന്നാ സത്സങ്കല്പം കണ്ടിട്ട്. എന്നിട്ട് പറഞ്ഞു, ഭൃത്യാനുരക്തോ ഭഗവാൻ പ്രതിനന്ദേദമബ്രവീൽ വേദാഹം ദേ വ്യവസിതം. ഹേ രാജകുമാര, നിന്റെ ഉള്ളിലിരിപ്പ് ഞാൻ മനസ്സിലാക്കിയിരിക്കണം. നീ ആഗ്രഹിക്കുന്നത് ദുരാപം, കിട്ടാൻ പ്രയാസമുള്ളതാണെങ്കിലും സുവ്രത, വ്രതം അനുഷ്ഠിച്ചതുകൊണ്ട് തരാം. നമ്മളൊന്നും കിട്ടണില്ലെങ്കിൽ വ്രതം അനുഷ്ഠിക്കണില്ലാന്ന് തന്നെ കുഴപ്പം. സത്യത്തിലുള്ള നിഷ്ഠ, വ്രതം, ഇതൊക്കെയാണ് ധ്രുവന്റെ ധ്രുവൻ എന്ന് പറയണത് തന്നെ. അപ്പൊ ആ നിഷ്ഠയോടുകൂടി ജീവിച്ചാൽ ഭാഗവതമൊക്കെ എന്തെങ്കിലും നമുക്കിതിന്റെ അനുഭവങ്ങൾ ഉണ്ടാവും. നന്ദി മറ്റാരും കയറാത്തതും ധ്രുവക്ഷരി ധ്രുവനക്ഷത്ര ആ ലോകം ഞാൻ നിനക്ക് തന്നിരിക്കണു. ഗ്രഹക്ഷതാരങ്ങളെ, ജ്യോതിർഗോളങ്ങൾ, ഇതൊക്കെ തന്നെ ഇതിനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കണു എന്നാണ്. കർമ്മ, അഗ്നി, കശ്യപൻ, ശുക്രൻ അങ്ങനെയുള്ള ഗോളങ്ങളെല്ലാം ഇതിനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഒരു ചക്കുകുറ്റിക്ക് ചുറ്റും കാളകൾ തിരിയണ പോലെ ഈ ധ്രുവനക്ഷത്രത്തെ പ്രദക്ഷിണം വെക്കണു എന്നാണ്. പിന്നെ ഉണ്ണി, എന്നാൽ ഈ ഇത് നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആറുമാസം തപസ് ചെയ്തിട്ട് ധ്രുവൻ ധ്രുവലോകത്തെത്തുകയല്ല ചെയ്തത്, ആണോ? ആറുമാസം തപസ് ചെയ്തുകൊണ്ട് ധ്രുവൻ ഭഗവാനെ ദർശിച്ചു. പിന്നെ എപ്പോഴാ ധ്രുവൻ ധ്രുവലോകത്തെത്തിയത്? മുപ്പത്താറായിരം സംവത്സരം രാജ്യം ഭരിച്ചിട്ടാ. സൂത്രത്തിലൊന്നും ചാടി പോന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പറ്റില്ല ഒന്നും. ഗുരുവായൂരപ്പൻ എന്ത് തരണമെങ്കിലും അതിന്റെ വില മേടിക്കും, ഉറപ്പാ. ദേവകി വാസുദേവന്മാരൊക്കെ എന്തിനാ പിന്നെ കെട്ടിട്ടെ? ആറുമാസം തപ. അതുപോലെ ആ അത് വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ മുമ്പ് പറഞ്ഞില്ലേ വ്യഷ്ടി സമഷ്ടി എന്നൊക്കെ പറഞ്ഞാല് നമ്മളിലുള്ള ഈശ്വരൻ അതേപോലെ ധ്രുവൻ സാക്ഷാത്കരിച്ചിട്ടുള്ളൂ. എല്ലാ ഈശ്വ എല്ലാവരിലും ഈശ്വരൻ വസിക്കണം. അപ്പൊ ആ മുപ്പത്താറായിരം സംവത്സരം രാജ്യം ഭരിക്കാന്ന് പറയുമ്പോ വേറൊന്നുകൂടിയുണ്ട്, അവ്യാഹതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളൊന്നും തളരാതെ കണ്ട നമ്മുടെ വീട്ടല്ല. അപ്പൊ അച്ഛൻ കുട്ടിക്ക്, അപ്പൊ അത് ആദ്യത്തെ ത്രിഭുവനങ്ങൾക്കിഷ്ടം പദമാണ്, കുട്ടി ആഗ്രഹിച്ചതാണ്. അച്ഛൻ രാജ്യം കുട്ടിക്ക് എന്നിട്ട് വനത്തിൽ പോവും. ഉണ്ണിയെ ഉപദ്രവിച്ച ചെറിയമ്മയും ചെറിയമ്മയുടെ മകനും വനത്തിൽ വെച്ച് നശിക്കും. കുട്ടി മുപ്പത്താറായിരം സംവത്സരം അവ്യാഹതേന്ദ്രിയ ബലങ്ങളോടുകൂടി രാജ്യം ഭരിക്കും. അത് മാത്രമല്ല, എന്നെ അനവധി യാഗങ്ങളെ കൊണ്ട് ഇഷ്ടുവാവാം യജ്ഞഹൃദയം പുഷ്കല ദക്ഷിണൈഹി, നല്ല ദക്ഷിണകളോടുകൂടിയ യജ്ഞങ്ങൾ കൊണ്ട് എന്നെ ആദരിക്കും. എന്നിട്ട് അന്തേ മാം സംസ്മരിഷ്യസി, അന്ത്യത്തിൽ ഞാൻ ഉണ്ണിയെ എന്നെ ഓർമ്മിപ്പിച്ചോളാം, ആ ചുമതലയും കൂടി ഞാൻ ഏറ്റിരിക്കണു അല്ലെ. വസ്രേവ വത്സകം, ഒരു തള്ളപ്പശു എങ്ങനെയാ അങ്ങനെയൊക്കെയല്ലേ കുട്ടി ഒരമ്മ കുട്ടിയെ നോക്കണത്. അപ്പൊ ഇവിടെ ഈ യജ്ഞ പുഷ്കല ദക്ഷിണൈഹി എന്ന് പറയുമ്പോ ആ ആശിസ്സിനാണ് പ്രാധാന്യം. ഈ മുപ്പത്താറായിരം സംവത്സരം രാജ്യം ഭരിക്കാൻ പറയണ എന്തിനാണ്? ഭാരതഭൂമിയിൽ വന്ന് ജനിക്കാൻ പറയണ എന്തിനാണ്? ആശിസ് നേടാനാ. നമ്മളിവിടെ വന്നിരിക്കുമ്പോ അത് ഓർത്തോളണം. ഇവിടെ നമ്മൾക്ക് ആശിസ് നേടാൻ പറ്റിയ സ്ഥലമാണ്. മനസ്സൊക്കെ ശുദ്ധമായിട്ടിരിക്കുക ഇവിടെ. അങ്ങനെ ആ ആശിസ്സാണ് ഒരു സജ്ജനത്തിനെ ഉയർത്തണത്. നമുക്കെല്ലാവർക്കും അനുഭവം ഉണ്ടാവും അല്ലെ? ഓരോരോ നല്ല കാര്യങ്ങളിൽ ഈശ്വരൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചു തരും. എന്നിട്ട് നമ്മൾ ആശിസ് നേടി തേടി മുകളിലോട്ട് കയറ്റും. ഹിരണ്യകശിപുവും രാവണനൊക്കെ എങ്ങനെയാ? തുടക്കം പോലെ ശാപ അല്ലെ? മനുഷ്യൻ കൊല്ലണം എന്ന് പറയുമ്പോ മനുഷ്യൻ കൊല്ലാനിട വരട്ടെ, ശാപ. പിന്നെ ശാപങ്ങളുടെ ഒരു പ്രളയം. അപ്പൊ തിരിച്ചു വരണേനുണ്ട് ഒരു വ്യത്യാസം. അപ്പൊ അങ്ങനെ അത്രയും പറഞ്ഞിട്ട് പിന്നെ കുണ്ണി അതെല്ലാം കഴിയുമ്പോ മത്സ്ഥാനം സർവലോക നമസ്കൃതം യഥോ നാവർത്തതേകര, തിരിച്ചു വരവില്ലാത്ത ആ രാജ്യം ഭഗവാന്റെ മോക്ഷം അത് തന്നെയാണിതേ, അവിടെ എത്തിച്ചേരും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ധ്രുവൻ മിഴിച്ചിങ്ങനെ നോക്കി. ധ്രുവൻ അർച്ചിക്കപ്പെട്ടു, ധ്രുവനാൽ പൂജിക്കപ്പെട്ട് ഭഗവാൻ മറഞ്ഞു ഗരുഡാരൂഢനായിട്ട്. സോപി സങ്കൽപ്പജം വിഷ്ണു, വല്ലാത്തൊരു ദുഃഖം തോന്നി ധ്രുവന് അല്ലെ. ഭവച്ഛിതമയാചേഹം ഭവം ഭാഗ്യവിവർജിത, ഭവച്ഛിതനായിരിക്കണ ഭഗവാനോട് രാജ്യവും മക്കളെയും ഭാര്യയും ഒക്കെ ആണല്ലോ ഞാൻ സമ്പാദിച്ചത് എന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങോട്ട് പോരുമ്പോ എന്തായിരുന്നു ദുഃഖം? അച്ഛന്റെ മടിയിലിരിക്കാന്നിട്ട്. തിരിച്ചു പോകുമ്പോ എന്താണ് ദുഃഖം? ഭഗവാന്റെ മടിയിലിരിക്കാൻ ഇരിക്കണല്ലോ എന്നുള്ളതുകൊണ്ട് അല്ലെ. നീറണം കണ്ണന്റെ വേർപാടിൽ മാനസം കാരണീ വർണ്ണനെ കണ്ടാലതാരണം. അങ്ങനെ ഒരു ജീവിതം കിട്ടാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കണം എന്നാണ് വാഴവെന്നും പറയണത്. അപ്പൊ നമ്മള് ഈശ്വരന്റെ ചെറിയ ചെറിയ അനുഭവങ്ങൾ തരുമ്പോ ഇവിടെ നിന്നൊക്കെ വിട്ടുപോകുമ്പോ പോണല്ലോ എന്നൊരു ദുഃഖം ഉണ്ടാവുന്നതാണ്. വിദുരൻ ചോദിക്കുകയും ചെയ്തു, എന്താ അങ്ങനെ ദുഃഖം വരാൻ? അപ്പൊ അതിന്റെ കാരണമായിട്ട് പറഞ്ഞു, അത് അങ്ങേ പോലെയുള്ള ഭക്തന്മാരുടെ തലയിലെഴുത്താണോ. വീണ്ടും വീണ്ടും ഉയരങ്ങളിലോട്ട് കയറണം എന്നുള്ളവർ അങ്ങനെയാണ്. അങ്ങനെ മതിമറക്ക പതിവില്ലാന്നാ. ധ്രുവൻ വിചാരിച്ചു ഏതായാലും തിരിച്ചു വാ, അമ്മയൊന്ന് കാണാം എന്നൊക്കെ വിചാരിച്ചു അദ്ദേഹം ഇറങ്ങുമ്പോ അച്ഛന്റെ തേരിങ്ങോട്ട് വരണ കണ്ടു. അത് അദ്ദേഹം തീരെ വിചാരിച്ചില്ല. അച്ഛൻ തന്നെ കാണാൻ വരുന്ന ഈ കുട്ടി സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. അച്ഛനൊക്കെ എത്ര മാറിപ്പോയിരിക്കണം. ഏതോ ഒരു ഭടൻ ചെന്ന് പറഞ്ഞു അത്ര മഹാ കുട്ടി വരണ്ട് എന്ന് പറഞ്ഞു എന്നാ. അപ്പോ അഭദ്രസ്യ ഭദ്രം കുത അല്ലെ, അഭദ്രനായിരിക്കുന്ന മഹാഭാവിയായിരിക്കുന്ന എനിക്കുണ്ടോ ഈ ഭാഗ്യം? അപ്പൊ നാരദ മഹർഷിയുടെ വാക്കോർത്തു ഹർഷവേഗേന ധർഷിതാന്നാണ്. വളരെ ഒരു സന്തോഷം ഉണ്ടായി ആ കുട്ടിക്ക് അല്ല. ഈ ഉത്താനപാദം അപ്പൊ തന്നെ ഒരു മാല ഊരി കൊടുത്തു അത്രേ. ഹാരം പ്രാഹ്താൻ മഹാ മഹാധനം. എന്തിനാ അത് പറയണമെന്നോ? ഇനിയുള്ള വർണ്ണനകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ഇവിടെ ഉത്താനപാദന തൻ്റെ ഉണ്ടായി, അതാണ്. അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഇപ്പുറം ഇട്ട് കഴിഞ്ഞാൽ പിന്നെയുള്ള പൂജ്യമൊക്കെ വലുതാ, പിന്നെ എല്ലാ പൂജ്യത്തിനും വില ഉണ്ടാവും. മറ്റേ ഇതൊക്കെ പൂജ്യമായിരുന്നു പണ്ടൊക്കെ. ഇപ്പൊ ആ ഒരു മാല അദ്ദേഹം കൊടുത്തു നസം. മുമ്പാണ് ഈ സുരുചിയോട് ചോദിക്കുക കൊടുക്കണോ, അപ്പൊ സുരുചി പറയും നമ്മുടെ പാർട്ടിയല്ല, എന്നാ കൊടുക്കണ്ടെന്ന് ചോദിക്കും. അങ്ങനെയാണ്. ഇപ്പൊ അത് വേണ്ട. അപ്പൊ ആ തന്റെ ഇടം ഉണ്ടാവാത്ത എന്തുകൊണ്ടാ? ഈ മായക്കടിപ്പെട്ട് ജീവിക്കുന്നോണ്ടാ. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇതൊരു കഥയാണ്. ആ വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യണം എന്നൊക്കെ ഒരു പറഞ്ഞു തരണ ഒരാൾ വേണ്ടേ? ആ ആള് മിണ്ടായിരിക്കുന്നുണ്ടെങ്കിൽ മായക്കടിപ്പെട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ അർത്ഥം. അപ്പൊ അവിടുന്ന് രക്ഷപ്പെട്ടു ഇദ്ദേഹം. അദ്ദേഹം നല്ല കുതിരകളെ പൂട്ടിയ സ്വർണ്ണത്തേരിലേറി വന്നു. ധ്രുവനെ കണ്ണീരിൽ കുളിപ്പിച്ചു ആ മഹാത്മാവ് അല്ലെ. ഒരു അച്ഛന്റെ അനുഗ്രഹത്തിന്റെ വില അവിടെ കാണിക്കണത്. അതൊക്കെ നമ്മുടെ കുട്ടികളെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഉപവനത്തിൽ വെച്ച് പരിരേഭ്യങ്കജം ദോർഭ്യം ദീർഘ ഉത്കണ്ഠമന, ഒരു വിശ്വാസം വന്നു ആ ഉത്താനപാദന്റെ. അദ്ദേഹത്തിന് വിചാരിച്ചിരുന്നില്ല ഈ കുഞ്ഞിനെ എനിക്കിങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്ന.
തണുത്ത കണ്ണീര് കൊണ്ട് കുളിപ്പിച്ചു. അമ്മ മുലപ്പാലിലും കണ്ണീരിലും കുളിപ്പിച്ചു. സുരുചി ഒരു അനുഗ്രഹം അല്ലെ, ആശിസിന്റെ പ്രവാഹം ഇനി തുടങ്ങാൻ പോണ സുരുചിയിൽ നിന്ന്. ജീവേദീ ബാഷ്പഗൽഗതയാഗിര, ജീവിച്ചിരിക്കണ്ട മോനെ, നീ ഇല്ലെങ്കിൽ അല്ലേ, അതുകൊണ്ടല്ല. അപ്പൊ വിദുരനൊരു സംശയം, അങ്ങനെ സംഭവിക്കുമോ എന്നാണ്. യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്രിയാദിഭിർഹരി തസ്മൈ നമന്തി ഭൂതാനി നിമ്നമാപൈവ സ്വയം. ആരിലാണോ മൈത്രിയാദി ഗുണങ്ങളെ കൊണ്ട് ഭഗവാൻ പ്രസാദിച്ചിരിക്കുന്നത് അയാളെ സർവഭൂതങ്ങളും നമസ്കരിക്കുന്ന. അതിനെ നമ്മൾ തടഞ്ഞു നിർത്തിയാൽ നിമ്നമാപൈവ സ്വയം, ജലം തണുത്തടത്തേക്ക് നദി തണു താഴേക്ക് ഒഴുകണ പോലെ ആ തടസ്സത്തിനൊക്കെ അല്ലെ, അണക്കെട്ടൊക്കെ കെട്ടി അതിന്റെ പുറത്തൂടി ചാടണ പോലെ ഈ സജ്ജനങ്ങളിലേക്ക്, അല്ല സജ്ജന ലോകത്തിന്റെ മനസ്സെപ്പോഴും സജ്ജന ഭഗവാന്റെ അനുഗ്രഹം നേടിയ വ്യക്തിയിലേക്ക് വരും എന്ന് പറഞ്ഞു. പിന്നെ സുനീതിയെ എല്ലാവരും പ്രശംസിച്ചു എന്നാണ്. ഉത്തമനും ആലിംഗനമൊക്കെ ചെയ്ത് രണ്ടുപേരും ആനപ്പുറത്ത് കയറി യാത്രയായി. വഴിനീളെ ആശിസ്സുകൾ കിട്ടി. അങ്ങനെ കുറെ വർണ്ണനകൾ അതിന്റെ. അതെല്ലാം കഴിഞ്ഞു ധ്രുവൻ കൊട്ടാരത്തിൽ വന്നു. പ്രജാപതിയുടെ പുത്രി വിവാഹം കഴിച്ചു. രണ്ട് പുത്രന്മാര്. ഉത്തമൻ വിവാഹം അത്. അപ്പൊ അത്രയൊക്കെ ആയപ്പോഴത്തേക്കും ഉത്താനപാദോ രാജർഷി. ഈ കുട്ടിയുടെ മഹത്വം കണ്ടു കണ്ട് ഉത്താനപാദൻ രാജർഷി. മുമ്പ് പറഞ്ഞതോ മിഷന്തം സന്നവാചം, അവിടെ നിന്ന് പൊക്കണം അല്ലേ, അങ്ങനെ പൊക്കിയെടുക്കണമെങ്കിൽ നാരദ മഹർഷി. ഉത്താനപാദൻ വീക്ഷി ഊഢവയസം, ധ്രുവനെ യൗവനമായി എന്ന് മനസ്സിലാക്കിയപ്പോ ധ്രുവനെ രാജ്യം, അദ്ദേഹം രാജാ പ്രജകളോടുള്ള വാത്സല്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ധ്രുവനെ രാജാവാക്കി. ആത്മാനം ച പ്രവയസം, തനിക്ക് വയസ്സായി എന്ന് മനസ്സിലാക്കി അദ്ദേഹം കാട്ടിലേക്ക് പോയി എന്നാണ്. സുരുചിയെ അന്വേഷിച്ചില്ല, സുനീതിയെ അന്വേഷിച്ചില്ല. അപ്പൊ ഇനി പുറകെ പോയി കിട്ടണമെന്നല്ല ഈ പാതിവൃത്യം എന്ന് പറയണത്. ആത്മഹത്യ ചെയ്യൊന്നും വേണ്ട, പുറകെ പോയിട്ട് കുടുംബ ഈശ്വരനെ കണ്ടാ മതി, പതി പരമേശ്വരൻ ഇതേ ഉള്ളൂ. അപ്പൊ ധ്രുവൻ രാജ്യഭരണം തുടങ്ങി, ഉത്തമനും കൂടെ ഭരണമൊക്കെ തുടങ്ങി. ഒരിക്കൽ വനത്തിൽ പോയി ഉത്തമനെ ഒരു യക്ഷന്മാര് കൊന്നു. യക്ഷൻ കൊന്നു കഴിഞ്ഞപ്പോ ആ വാർത്ത സുരുചിയാണ് ആദ്യം അറിഞ്ഞത്. സുരുചി ഓടി. സുരുചി കാട്ടിൽ ചെന്നപ്പോ ഒരു കാട്ടുതീ വന്നു, അതിൽ പെട്ട് മരിച്ചുപോയി. ഈ കാട്ടുതീ സുനീതിയുടെ അടുത്തും വന്നു അല്ലെ. ദാവാഗ്നിനാ ദാവലദേവ ബാല. അപ്പൊ ആ ദാവാഗ്നിയിൽ നിന്ന് സുനീതി രക്ഷപ്പെട്ടു. ദാവാഗ്നിയിൽ ദാവലത പോലെ ഒരു വള്ളി കാട്ടുതീയിൽപ്പെട്ട് വാടണ പോലെ ഈ സങ്കടം ഉണ്ടായപ്പോ ധ്രുവൻ കാട്ടിൽ പോകുന്നതിന് മുമ്പ് ഈ സുനീതി കരഞ്ഞുപോയി. പക്ഷെ സുനീതി മരിച്ചില്ല. പക്ഷെ ഈ സുരുചി മരിച്ചു. അപ്പൊ ഈ പുത്രദുഃഖമാണ് ഇവിടെ കാട്ടുതീയ, സംസാര ദുഃഖമാണത്. നമ്മൾ ഈശ്വരനെ ഭജിച്ച ആ കാട്ടുതീയിൽ നമ്മൾ രക്ഷപ്പെടും. ഈശ്വരനെ ഭജിക്കാത്ത അമ്മമാരൊക്കെ ഇപ്പൊ എത്ര കഷ്ടപ്പെടണം അല്ലേ, കാണില്ലേ? കറുത്ത ചെകുത്താന്മാരുടെ കൂട്ട് വേഷമൊക്കെ കെട്ടി കണ്ണു മൂക്കൊക്കെ കെട്ടിക്കൊണ്ട് നടക്കണം. അവസാനം എത്ര കഷ്ടപ്പെടണം. അപ്പൊ നമ്മളെ അമ്മമാരെപ്പോഴും അത് നമ്മുടെ ആ സനാതനധർമ്മത്തിന്റെ ആ മഹത്വം ഉണ്ടല്ലോ, അത് എപ്പോഴും നമ്മൾ ഓർത്തോളണം.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏ വെറുതെ രണ്ട് അതിനൊരു കഥ പറയാം, ആ ഒരു കഥ കൂടി പറയാം. അപ്പോ ധ്രുവൻ കുബേരന്റെ അടുത്ത് ചെന്നു. കുബേരൻ കുബേരനാണല്ലോ യക്ഷന്മാരുടെ രാജാവ്. അവിടെ ചെന്ന് യക്ഷന്മാരുമായിട്ട് വലിയ യുദ്ധം ഉണ്ടായി. നാരായണാസ്ത്രം പ്രയോഗിച്ച യക്ഷന്മാരെയൊക്കെ വീരസ്വർഗത്തിലേക്ക് അയക്കുന്നു. ഒരു വലിയ ജെറ്റ് വിമാനമൊക്കെ പോണ പോലെ വഴിച്ചാലുണ്ടായി എന്നാണ്. പിന്നെ മനു വന്ന് പറഞ്ഞു, നിർത്തൂ, എന്താ ഇങ്ങനെ യുദ്ധം ചെയ്യണേ, ദിദിക്ഷയാ കരുണയാ മൈത്രിയാ, അതുകൊണ്ടല്ലേ ഭഗവാൻ സന്തോഷിക്കുക. നീ ആണെങ്കിൽ അഞ്ചു വയസ്സിൽ ആറു മാസം കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണോ ചെയ്യണത്? ഈ നിന്റെ ഒരു സഹോദരനെ യക്ഷന്മാര് വധിച്ചെന്നിരിച്ചിട്ട് എത്ര യക്ഷന്മാരെ ഇപ്പൊ നീ കൊന്നു? ഈ മഹാദേവൻ തന്നെ ഈ കുബേരനെ ഒരു സഹോദരനായിട്ട് കാണുന്ന ആളാ. കുബേരന്റെ ദുഃഖം മഹാദേവന്റെ ദുഃഖമായി തീർന്നാലേ അവിടുത്തെ കണ്ണൊക്കെ തുറന്നു പോയെങ്കിൽ എന്താ അവസ്ഥ? ഏഹ് അതുകൊണ്ട് യുദ്ധം നിർത്തു എന്ന് പറഞ്ഞപ്പോ കൊച്ചോടെ ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീ മഹാദേവ ശംഭോ. അദ്ദേഹം വില്ല് വച്ചു. ഓ, വിരക്തിയമായിരിക്കണം വൈരം, അതിനെ ജയിച്ചിരിക്കണം. സന്തോഷിച്ച് കുബേരൻ വന്നു. അദ്ദേഹം വിഷ്ണുഭക്തനും ശിവഭക്തനും എല്ലാമാണ്. ഇദ്ദേഹം പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു അനുഗ്രഹം തരാമെന്നൊക്കെ വിചാരിച്ചു അല്ലെ, വരം തരാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്, അങ്ങ് വിഷമിക്കൊന്നും വേണ്ട. എന്റെ അങ്ങയുടെ സഹോദരനെ യക്ഷന്മാരും കൊന്നിട്ടില്ല, യക്ഷന്മാരെ അങ്ങും കൊന്നിട്ടില്ല, കാലമാണോ ഒക്കെ ചെയ്യണത്, ഞാൻ ഉണ്ണിക്ക് വരം തരാമെന്നാണ്. നമ്മളാണെങ്കിൽ ഇതൊരു ത്രിഭുവനോത്കൃഷ്ടം പദമാണ്. ഒരു മനുഷ്യൻ മനുഷ്യൻ അങ്ങനെ ഒരു പേര് തന്നെ ഉണ്ടെന്നാ. നര ഈ കുബേരന് നരവാഹനൻ എന്നൊരു പേരുണ്ടെന്നാ. പണക്കാരെ ചുമക്കണത് മനുഷ്യനല്ലാണ്ട് വല്ലവരുണ്ടോ? ഏതെങ്കിലും കാളെ പശുവൊക്കെ പണക്കാരനെ ചുമക്കാൻ പോകണ്ടോ? അല്ല, ദേവിയൊക്കെ ദേവിയല്ലേ ഈ മൃഗങ്ങളൊക്കെ നോക്കണം, നമ്മളാണ് പണക്കാരനെ ചുമക്കണത്. അപ്പൊ കുബേരൻ ചോദിച്ചു, എന്താ വരം വേണ്ടത്? ധ്രുവൻ പറഞ്ഞു, ഇവിടെ അജലിതാം ഭക്തി, എനിക്ക് ഭക്തി എന്നാ മതി, അഷ്ടനിധിയൊക്കെ ഉണ്ടോന്ന് പറഞ്ഞു. ആ നിധിയൊക്കെ അവിടെ തൊഴാൻ പറഞ്ഞു. നചികേതസ് പണ്ട് പറഞ്ഞില്ലേ, അതൊക്കെ അങ്ങേക്ക് ഇരുന്നോട്ടെ, അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അങ്ങയുടെ ഹൃദയത്തിലൊരു നിധി ഉണ്ടല്ലോ, ശ്രീനിധി, അത് കിട്ടിയാൽ മതി. അങ്ങനെ ഭക്തി വരം വാങ്ങിന കുബേരൻ അനുഗ്രഹിച്ചു പോവുകയും ചെയ്തു. ഈ കുബേരന്റെ കഥയാണ് ഒന്നുകൂടി പറയാന്ന് പറഞ്ഞു. നമ്പ്യാർ സാർ ശ്രമിക്കട്ടെ, അഞ്ചു മിനിറ്റിനെടുക്കാം. അപ്പൊ ഈ കുബേരൻ ഒരു ഭാരതീയനായിരുന്നു എന്നാ. നമ്മുടെ നാട്ടിലെ ഒരു നമ്പൂരിക്കുട്ടിയായിരുന്നു ഈ ധ്രുവ കുബേരൻ. ഗുണനിധി എന്നാണ് പേര്. ശിവപുരാണം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ഈ ഗുണനിധി ഒരു മഹാബ്രാഹ്മണന്റെ മകനായിരുന്നു. അച്ഛൻ വലിയൊരു ശാസ്ത്രികൾ. അച്ഛൻ സഭയിൽ പോയിട്ട് വാദിച്ച് സമ്മാനമൊക്കെ വാങ്ങിക്കൊണ്ടുവരും. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും. അത് മുഴുവൻ ഭാര്യയുടെ കൊണ്ട് കൊടുക്കും. നല്ല സാലഭഞ്ചികള്, വീരശൃംഖല, പണക്കിഴി, ഇതെല്ലാം കൊണ്ടുവന്ന് കൂട്ടിയിട്ട് അച്ഛൻ ദിവസം പോകും. അച്ഛനും മകനെ ഒന്നും നോക്കാൻ നേരമില്ല. മകൻ അതൊക്കെ എടുത്തുകൊണ്ട് ഈ ചൂത് കളിക്കും. അങ്ങനെ പത്ത് പതിനഞ്ച് വയസ്സായപ്പോഴത്തേക്കും സ്വത്ത് മുഴുവൻ കൊടുത്ത് അച്ഛൻ അവസാനം ഈ കുട്ടിയെ പടിയടച്ച് പിണ്ണം വെച്ചു എന്നാണ്. ശല്യം വയ്യാണ്ട് അമ്മയും മകനെയും കൂടി. ഈ കുട്ടി ആരുമില്ലാതായ, പണം ഇല്ലാണ്ടായപ്പോ ആൾക്കാരും ഒക്കെ പോയി. ഇവനിങ്ങനെ പേ ഒരു ഭ്രാന്ത് പിശാചിനെ പോലെ അലഞ്ഞു നടന്നിട്ട് ശിവരാത്രി ദിവസം ഒരു ശിവക്ഷേത്രത്തിലെ കാട്ടില്, അവിടെ ഈ നാല് യാമത്തില് പൂജയുണ്ടല്ലോ, ഒരു പൂജ കഴിഞ്ഞ് മറ്റേ പൂജയ്ക്കായിട്ട് പിന്നെ നിവേദ്യമൊക്കെ അടച്ചു വെച്ചിട്ട് ശാന്തിക്കാരൻ പോയപ്പോ ഈ ഗുണനിധി അകത്ത് കടന്ന് ഈ നിവേദ്യം ഭക്ഷിക്കാനായിട്ട് ചെന്നപ്പോ വെളിച്ചില്ല. അപ്പൊ ആ മുഷിഞ്ഞ തോർത്തിന്റെ ഒരറ്റം ചുരുട്ടി തിരി ഉണ്ടാക്കി വിളക്കിലിട്ടിട്ട് നല്ലോണം തിരി നീട്ടി. അപ്പൊ പായസം കണ്ടു, പായസം എടുത്തോണ്ട് ഓടുകയും ചെയ്തു. പക്ഷെ ഈ തിരി നീട്ടിയപ്പോ ശിവലിംഗത്തുമ്മലെ നിഴല് പോയി. മഹാദേവൻ കുറിച്ചു വെച്ചു, ശിവലിംഗത്തുമ്മലെ നിഴല് പോയതുകൊണ്ട് ഈ കുട്ടിയുടെ പാപമൊക്കെ തീർന്നു. വിളക്ക് വെച്ചതിന്റെ പുണ്യ. അവിടെ കിടന്ന് തല്ലുകൊണ്ട് ചത്ത ഈ കുട്ടി ശിവലോകത്തിലേക്ക് പോയി. ശിവലോകത്തിന് പിന്നെ അടുത്ത ജന്മത്തിൽ രാജവംശത്തിൽ ജനിച്ചു. രാജാവായിട്ട് ഉടനെ പ്രഖ്യാപിച്ചു എന്നാണ്, എല്ലാ ക്ഷേത്രങ്ങളിലും വിളക്ക് വെച്ചോളണം, ശിവക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കുക, അതാണ് നിയമം. പ്രധാനമന്ത്രി ആവണമെങ്കിൽ എത്ര ശിവക്ഷേത്രത്തിൽ വിളക്ക് വെച്ചിട്ടുണ്ടാകും ചോദിക്കുന്നത്. നമ്മളോട് മറിച്ച് ചോദിക്കും അല്ലേ, എത്ര അമ്പലം പൊളിച്ചിട്ടുണ്ട്? ആ എന്നാ ഞങ്ങളുടെ ആളാ. എത്ര ഭണ്ഡാരം തൂത്തുവാരി? ആ കുഴപ്പമില്ല, അമ്പലം തൂത്തുവാരിയാ പോക്കാം, ഭണ്ഡാരം തൂത്തുവാരിയാ കുഴപ്പം. അപ്പോ ശിവക്ഷേത്രത്തിൽ വിളക്ക് വെച്ച പുണ്യം കൊണ്ട് പിന്നെ യോഗികളുടെ കുലത്തില് വിശ്രവസിന്റെയും ഇടവിട എന്ന് പറയുന്ന അമ്മയുടെയും മകനായിട്ട് ജനിച്ച് വൈശ്രവണനായി കുബേരനായി എന്നാണ്. അപ്പൊ അങ്ങനെ കുബേരനെ ജയിച്ചു. ഇതും ഒരു പോയിന്റാ. അവിടെ നിന്ന് പോന്നിട്ട് ധ്രുവൻ പിന്നെ യാഗമൊക്കെ ചെയ്തു. യാഗങ്ങളിലൊക്കെ മുപ്പത്തി ആറായിരം സംവത്സരമായപ്പോഴത്തേക്കും പൂർണ്ണ വൈരാഗ്യം വന്നു. ബദരിയിൽ വന്ന് തപസ് ചെയ്തു. ആ സമയത്ത് ആ ഭഗവാൻ പറഞ്ഞ പോലെ തന്നെ സുനന്ദനന്ദന്മാര് സ്വർണ്ണ വിമാനവുമായിട്ട് വന്നു, സൂര്യൻ കീഴോട്ട് വരണ പോലെ തന്നെ. ആ വിമാനം കൊണ്ട് നിർത്തിയിട്ട് അവർ പറഞ്ഞു, അല്ലയോ കുമാര, അങ്ങ് ഞങ്ങളോടൊപ്പം പോരുക. അഞ്ചു വയസ്സിൽ ആറുമാസം കൊണ്ട് അങ്ങ് ഞങ്ങളുടെ മഹാപ്രഭുവിനെ സന്തോഷിപ്പിച്ചിരിക്കണോ, പോന്നോളൂ എന്ന് പറഞ്ഞപ്പോ അങ്ങേക്ക് ആ പിതൃഭി അന്യേഹി അനധിഷ്ഠിതം ത്രിഭുവനോത്കൃഷ്ടം പദം ഞങ്ങൾ തയ്യാറാക്കി വച്ചിരിക്കണു എന്ന് പറഞ്ഞപ്പോ ധ്രുവൻ കാളിന്ദിയിലിറങ്ങി മുങ്ങി അവിടെയുള്ള മഹർഷിമാരെയൊക്കെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. വിമാനത്തിനെ പ്രദക്ഷിണം വെച്ചു. അപ്പൊ എന്തായി? ദദർശന്തകമാഗതം. നോക്കണേ, വിമാനത്തിൽ കയറാൻ നേരത്തെ അന്തകം വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം അല്ലെ. എല്ലാ എൻ ഒ സിയും ഒക്കെ ശരിയാക്കി വെച്ചു. വിമാനത്തിൽ കയറാൻ നേരത്തെ അന്തകം വന്നാൽ എന്ത് നൊലോളിയായിരിക്കും അല്ലെ. ഇപ്പൊ പറഞ്ഞില്ലേ എങ്ങനെയാ മരണത്തിനെ ജയിക്കുക? ഇത് മൂന്നിനപ്പുറം കിടന്നാ മരണം കഴിച്ചു എന്നാ. തുരീയാവസ്ഥയിലെത്തിയാ മരണത്തിനെ ജയിക്കാം. അപ്പൊ ഈ അന്തകൻ മരണ കണ്ടപ്പോ പേടിച്ചില്ല. കാലനെ കണ്ടാ പേടിക്കേണ്ട ആരാ ഉള്ളത്? പേടിച്ചില്ല എന്നാണ്. വിഷ്ണു ഭക്തന്മാര് പേടിക്കില്ല. ശ്രീരാമകൃഷ്ണൻ പറയും, അത് വേണ്ട, പറഞ്ഞു പറഞ്ഞ് കേട്ടിട്ട് മടുത്തു അല്ലേ? ഇനിയും പറഞ്ഞ ശരിയാവോ? ഇല്ല. കാളിയെയുള്ളിലൊതുക്കിയോ ഞാൻ കാലന്റെ കയ്യിൽ കൂരുങ്ങുമെന്നോ, കാളി തന്നാമം ജപിച്ചുകൊണ്ട് കാലന്റെ നേരെ ഞാൻ ഗോഷ്ടി കാട്ടും. ഏ മഹാദേവനെ ഉള്ളിലൊതുക്കിയ ഞാൻ അന്തകാന്തകനെ ഉള്ളിലൊതുക്കിയ ഞാനുണ്ടോ അന്തകനെ പേടിക്കാൻ പോന്നല്ലേ? ആ അന്തകാന്തകൻ ആരെ മനസ്സിൽ വെച്ചോണ്ടിരിക്കണോ? ആ മഹാവിഷ്ണുവിന്റെ ഭക്തനാണ് ഞാൻ. മൃത്യോർമൂർധ്നി പദം തെത്തുവാ ആരുരോഹ അത്ഭുതം ഗൃഹം. ഈ വാക്കിനൊക്കെ എന്താ വ്യാഖ്യാനം എനിക്ക് തന്നെ അതിങ്ങനെ രോമാഞ്ചം ഉണ്ടാക്കണ വാക്കുകളാ അതൊക്കെ. അതാണ്. അപ്പൊ എന്താ ഈ വിമാനം കയറാനുള്ള ഭാഗ്യം ഉണ്ടാകാൻ കാരണം? അതുകൂടി നോട്ട് ചെയ്തോളണം. കുബേരന്റെ വിമാനം വേണ്ടാന്ന് വെച്ചതുകൊണ്ടാണ്.
കൊച്ചു കൊച്ചു ഭാഗ്യങ്ങൾ വരുമ്പോ ഞങ്ങളോടൊക്കെ പണ്ട് അമ്മമാരൊക്കെ പറയാറുണ്ട്, ഭാഗ്യം കളയല്ലടാ മോനെ, ഭാഗ്യം കളയാണ് കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ അല്ലെ. ദക്ഷിണയൊക്കെ വാങ്ങിക്കണ ബാക്കിയവർക്കൊക്കെ അറിയാം, വീട്ടിലിരിക്കണവർക്കൊക്കെ കൊടുത്തു വിടും, അതൊന്നും മേടിച്ചോണ്ട് പോരല്ലേ. നോക്കാം, കുബേരന്മാരുടെ ഒക്കെ അനുഗ്രഹം മതി, അവരുടെ സൗഹൃദം കൂടെ കൂടാതിരിക്കാനല്ലേ. അപ്പൊ ധ്രുവൻ മൃത്യുവിന്റെ മൂർധാവിൽ ചവിട്ടി വിമാനത്തിലേക്ക് കയറി. വിമാനം പോയി കുടുംബത്തിന്റെ മുകളിലെത്തിയപ്പോ ധ്രുവൻ പറഞ്ഞു, ഇവിടെ നിർത്തണം, അമ്മയെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ വേറൊരു വിമാനത്തിൽ പോണത് കണ്ടു എന്ന്. രണ്ടുപേരും കൂടി വഴിനീളയുള്ള എല്ലാവരുടെയും പ്രശംസകൾ അങ്ങനെ ഓരോ ഓരോ ലോകങ്ങളാണ് അവിടെ ഇങ്ങനെ ഉയർന്നുയർന്നുയർന്ന് ധ്രുവലോകത്തിലെത്തി ഇന്നും ധ്രുവ നക്ഷത്രമായി അല്ലെ, സൂപ്പർ സ്റ്റാർ ജൂനിയർ ആയിട്ട് ഇന്നും അവിടെ ശോഭിക്കണമെന്ന് ആ കുട്ടി, ആ അമ്മയോട് കൂടി. അങ്ങനെ ആ ചരിത്രം അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഒത്തിരി ഒത്തിരി വിസ്തരിച്ച് പറയാ. ചൂടാമണി വാ അമല അല്ലെ, ചൂടാമണി പോലെ പവിത്രമായി തീർന്നു ആ ജന്മം. ഒരു ആറുമാസം നാമം ജപിച്ചതിന്റെ മഹത്വം. അപ്പോ ഈ കഥ പറഞ്ഞ അവിടെ സമാപിക്കുകയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതിവിടെ പറയാം. ഉം അതായത് ഇപ്പൊ നാല് വിധത്തിലുള്ള ഭക്തിയാണ് ഇവിടെ കണ്ടത്. ഇപ്പൊ സുരുചി, ഉത്താനപാദൻ, ഒരു തമോ ഗുണ രജോ ഗുണം, സുനീതി സത്വഗുണം, ധ്രുവൻ ഗംഗ സമുദ്രത്തിലേക്ക് പോണ പോലെ നിർഗുണം. പക്ഷെ ഈ നാലു പേർക്കും ശാന്തി ഉണ്ടായിരുന്നില്ല. ശാന്തി ഉണ്ടായപ്പോഴാ നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട്. ആ നാരദ മഹർഷി പറയണു, നൂനം സുനീതേ പതിദേവതായ, സുനീതിയുടെ പാതിവ്രത്യമാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ധ്രുവൻ തപസ് ചെയ്ത് കിട്ടിയ ലോകം സുനീതി അടുക്കളയിലിരുന്ന് മേടിച്ചു എന്നാ അല്ലെ. അടുക്കളയിലിരുന്ന കുറൂരമ്മയുടെ അടുത്ത് കൃഷ്ണൻ വന്നു എന്നാണ്. അപ്പൊ അടുക്കളയിലിരിക്കണ അത്ര മോശമുള്ള പരിപാടിയല്ല അല്ലെ. അതോടെ നല്ലോണം ഓർമ്മിക്കണം. ഒത്തിരി വിസ്തരിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരും അങ്ങനെയുള്ളവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ അധികം പറയണ്ടെങ്കിൽ അത് നല്ലപോലെ ഒന്ന് ആലോചിച്ചാണ് അത്രേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. സമയം കഴിയുമ്പോൾ നിർത്തിയില്ലെങ്കിൽ അതുകൊണ്ട്. അപ്പൊ ഇതിൽ പറയണു, ഈ കഥ ഈ കഥ പാടിയാൽ മതി, അല്ലാണ്ട് ധ്രുവനെ പോലെ തപസ്യാണെന്ന് നമ്മളെ കൊണ്ട് പറ്റില്ല. ഈ കഥ പാടിയാൽ നമ്മൾ ധ്രുവലോകത്തെത്തുന്നതാണ്. അതെങ്ങനെയുള്ളിടത്ത് പാടണമെന്ന് വെച്ചാൽ ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘങ്ങളുള്ള സ്ഥലത്ത്, അങ്ങനെയുള്ള സ്ഥലത്ത് വേണം പാടാൻ. അല്ലെങ്കിൽ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാര് നിറഞ്ഞ സദസ്സിൽ പാടണം. ശൂദ്രന്മാരും സ്ത്രീകളും എന്നുള്ളിടത്ത് പാടണ്ട. ഇവിടെ അതില്ല, ശൂദ്രനും ഇല്ല സ്ത്രീയും ഇല്ല ഇവിടെ. ഇവിടെ ഉള്ളതൊക്കെ റിച്ച് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ. അപ്പൊ അങ്ങനെ ഒരു വലിയ സദസ്സിൽ ഇരുന്നിട്ട് ഇത് പറയാനൊരു ഭാഗ്യം. ഭാഗവതത്തിലെ ഒരു ഒരു ശ്ലോകം എനിക്ക് അനുഭവമാക്കി തന്നേന് ഇരുപത്തേഴാമത് ഭാഗവത സത്രസമിതിയോട് ഞാൻ നമസ്കാരം പറയാം. കഴിഞ്ഞില്ല കേട്ടോ, കഴിഞ്ഞിരിക്കില്ല, നിർത്തില്ല, രണ്ട് മിനിറ്റിന് പറയണം. എന്റെ ഗുരുനാഥനെ ഒന്ന് അനുസ്മരിക്കണം, അതുകൂടി കഴിഞ്ഞിട്ട് പൊക്കളാം. ആ പിന്നെ ഇത് അമ്മമാര് അല്ലെങ്കിൽ അത് ദക്ഷിണ, ഇത് ദക്ഷിണ കിട്ടാൻ വേണ്ടി പറയണതാണ്. പിന്നെ ആ ദക്ഷിണ മേടിക്കാണ്ടും പറയണതാ. അർക്കദിനത്തിൽ, അതായത് ഈ കോൺവെന്റിലെ പിള്ളേരെ പഠിപ്പിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞായറാഴ്ച ഹോളിഡേ ആണെന്ന് മനസ്സിലാക്കിയിട്ട് ശ്രീശിവൻ പറയണു, അർക്കദിനത്തില് ഈ കഥ പ്രതിഫലം ആഗ്രഹിക്കാണ്ട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതാരായിരിക്കും പറഞ്ഞു കൊടുക്കുക? അമ്മ മകന്, ഭർത്താവ് അല്ല ഭാര്യ ഭർത്താവിന്, ഭർത്താവ് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന പരിപാടി ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ താഴെയുള്ളവർക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരതൊന്നും അല്ലാന്ന് ഇനി ശ്രീ ഋഷഭദേവൻ പറയും. അപ്പൊ അത് പറഞ്ഞു കൊടുക്കണം കേട്ടോ. തമാശയായിട്ടും പറയല, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മളെ ഒരാളെങ്കിലും കേറ്റണം നമ്മളെ ഇവിടുന്ന്. അത്ര അമൂല്യമാണ്. ഇപ്പൊ കണ്ടില്ലേ, ഒരു വിളക്ക് വെച്ചിട്ട് കുബേരനായി. ഇതൊക്കെ വെറുതെ ആണെന്ന് ആൾക്കാർ പറഞ്ഞ അവർക്ക് എന്തറിയാം, ഒരു ജീവന്റെ ഉയർച്ച ആര് കാണും അല്ലെ? ആത്മാവ് എവിടെ എത്തണം നമ്മളാരും കാണുന്നില്ല. അപ്പൊ ഇത് നിർത്തുവാണ്. ഇങ്ങനൊരു ഭാഗ്യം എനിക്ക് സിദ്ധിച്ചത് എന്റെ ഗുരുപരമ്പരകളുടെ അനുഗ്രഹം മാത്രമാണ്. ഗുരുപരമ്പരകളെന്ന് പറയുമ്പോ ഇപ്പൊ നമ്മൾ പറയാറില്ല നാപ്പത്തൊന്ന് കഴിഞ്ഞു എന്ന്. ഇനിയൊരു നാപ്പത്തൊന്ന് വരണ്ട, വിഷു മുതലൊരു നാപ്പത്തൊന്ന് ത്രിപക്ഷയജ്ഞം അല്ലെ? നമ്മുടെ ആചാര്യൻ ശ്രീധരസ്മൃതി. ഇപ്രാവശ്യം ഗുരുവായൂർ ത്രിപക്ഷയജ്ഞം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ്. കയ്യും കാലും ഇല്ലാത്തവർക്കൊന്നും പ്രശ്നമില്ല, എല്ലാവർക്കും സുഖമായിട്ട് പോയിരുന്ന് കാണാം. അപ്പൊ അടുത്ത നാപ്പത്തൊന്നിന് എല്ലാവരും തയ്യാറായിക്കൊള്ളണം. പിന്നെ എന്ത് പറയാനാ, ഇവിടെ ഒരു അദൃശ്യ ചൈതന്യം നമ്മളിപ്പോഴും അനുഭവിക്കണില്ലേ അല്ലെ? ജീവിതം തന്നെ ഒരു ഹ്രസ്വഭാഗവതമാക്കി മാറ്റിയ, ദേവീ നാരായണീയമാക്കി മാറ്റിയ, ശരീരം കുഴിച്ചിടണ ഏത് പള്ളിയുടെ മുറ്റത്താണോ എന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് ശരീരവും കൂടി നിങ്ങൾ അല്ലേ, അതും കൂടെ നൽകി, ജീവിതവും നൽകി ശരീരവും നൽകിപ്പോയ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നാണ് ആദ്യമായി ഞാൻ ഭാഗവതം വായിച്ചത് അല്ലേ? അവർണ്ണനീയ ഗുരുമഹിമ. അതിന് നിർത്തല്ല, അതിപ്പോ എന്താ ചെയ്യാ, നാമം ജപിച്ച് നിർത്താം. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര.